പാതിവഴിയിൽ തനിച്ചായെങ്കിലും തന്റെ ജീവിതപ്പാതിയുടെ തുടിപ്പുകൾ എപ്പോഴും കൂടെ വേണമെന്ന് ആഗ്രഹിക്കാത്തവർ കുറവാണ്. അത് ചിലപ്പോൾ ഒരു പങ്കാളിയുടെ രൂപത്തിലാകാം, അല്ലെങ്കിൽ കുട്ടികളുടെ. അത്തരമൊരു ആഗ്രഹത്തിന്റെ ഫലമായി ഭർത്താവ് മരിച്ചതിനു ശേഷം ഉണ്ടായതാണ് ഷിൽനയ്ക്ക് ഇരട്ടക്കുട്ടികൾ നിമാമിത്രയും നിയ മാൻവിയും. ഇപ്പോൾ രണ്ടുപേരും സ്കൂളിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. നാളെ രണ്ടുപേരും ഒരുപോലെ ഒരേ വേഷമിട്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ അത് കാണാൻ സ്വന്തം ഭർത്താവും കുട്ടികളുടെ അച്ഛൻ കെ വി സുധാകരൻ കാണാനില്ലെന്ന സങ്കടത്തിലാണ് shilna. കഥാകൃത്തും ബ്രണ്ണൻ കോളേജ് അധ്യാപകനുമായിരുന്ന കെ വി സുധാകരന്റെയും ഷിൽനയുടെയും പ്രണയവിവാഹമായിരുന്നു. കത്തുകളിലൂടെയായിരുന്നു തുടക്കം. പരസ്പരം അയക്കുന്ന കത്തുകളിൽ നിന്ന് രണ്ടുപേരും ആദ്യം സൗഹൃദത്തിലായി. പിന്നീട് എഴുത്തുകൾക്ക് എല്ലാം മറുപടി കിട്ടിത്തുടങ്ങിയപ്പോൾ അറിയാതെ തന്നെ അത് പ്രണയത്തിലേക്ക് വഴിമാറി. കാണാതെയാണ് ആദ്യം രണ്ടുപേരും പ്രണയിച്ചത്. പ്രണയിച്ച ഏഴു വർഷങ്ങൾ കഴിഞ്ഞാണ് രണ്ടുപേരും ആദ്യമായി കാണുന്നത് പോലും. രണ്ടായിരത്തി ആറിൽ ഇരുപത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹത്തിന്റെ കൈപിടിച്ച് ജീവിതത്തിലേക്കെത്തി. എന്നാൽ ഒട്ടും സുഖകരമായിരുന്നില്ല ജീവിതം. ഒരു സ്ഥിര വരുമാനം ഇല്ല, നല്ലൊരു വീടില്ല. അങ്ങനെ അങ്ങനെ ഒരു കൂട്ടം ഇല്ലായ്മകളിൽ നിന്നാണ് ജീവിതം തുടങ്ങിയത്. പൂജ്യത്തിൽ നിന്നും തുടങ്ങുന്ന ജീവിതങ്ങൾക്ക് പച്ച നിറത്തിലേക്കെത്താൻ എത്രയെത്ര കടമ്പകൾ കടക്കേണ്ടതുണ്ട്. കഷ്ടപ്പാടിലൂടെ നീങ്ങിയ ജീവിതത്തിൽ വെളിച്ചം കണ്ടു തുടങ്ങി. പെട്ടെന്ന് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടി. എന്നാൽ ഏറ്റവും വലിയ സൗഭാഗ്യമായ കുട്ടികളെന്ന ഭാഗ്യം അവർക്ക് കിട്ടിയില്ല. കുട്ടികളില്ല എന്നുള്ള പറച്ചിലും ഒരിക്കലും പ്രസവിക്കില്ല എന്ന് പറഞ്ഞവരും ഉണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് I V F എന്ന ചികിത്സയിലേക്ക് കടക്കാമെന്ന് രണ്ടുപേരും കൂടി തീരുമാനിക്കുന്നത്. എന്നാൽ I V F ചികിത്സ നടക്കുന്നതിനിടെയാണ് സുധാകരൻ അപകടത്തിൽ മരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു അപകടം. സ്വന്തം ആവശ്യത്തിനായി നിലമ്പൂരിൽ പോയപ്പോൾ ടിപ്പർ ലോറി ഇടിച്ച് മരിക്കുകയായിരുന്നു. I V F ചികിത്സ നടക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. മറ്റാരേക്കാളും ഷിൽനയെ ആ മരണം തളർത്തിക്കളഞ്ഞു. മരിച്ചെങ്കിലും സുധാകരന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിക്കുകയായിരുന്നു shilna. അങ്ങനെയാണ് സുധാകരന്റെ മരണശേഷവും I V F ചികിത്സ തുടരാമെന്ന shilna തീരുമാനിക്കുന്നത്. ചികിത്സയ്ക്കായി സുധാകരന്റെ ബീജം ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്നു. അതിലൂടെ ചികിത്സ പൂർത്തിയാക്കിയ ഷിൽനയ്ക്ക് രണ്ട് കുട്ടികൾ പിറന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ പതിമൂന്നിനായിരുന്നു ഷിൽനയ്ക്ക് രണ്ട് പെൺകുട്ടികൾ ജനിച്ചത്. അതിലേറ്റവും കൂടുതൽ സന്തോഷിച്ചതും സുധാകരനായിരുന്നിരിക്കണം. സുധാകരന്റെ ജീവനാണ് ആ രണ്ട് കുരുന്നുകളും എന്നാണ് shilna ഇപ്പോഴും വിശ്വസിക്കുന്നത്. ദുഃഖസാന്ദ്രമായിരുന്ന അവരുടെ വീട് പുതിയ ജീവിതത്തിലേക്ക് പിച്ചവെച്ചു തുടങ്ങിയത് ആ കുഞ്ഞുങ്ങളുടെ വരവോടെയാണ്. ഫെഡറൽ ബാങ്ക് പുതിയൊരു ബ്രാഞ്ചിന്റെ മാനേജരാണ് shilna ഇപ്പോൾ. സുഹൃത്തുക്കൾ മുൻകൈയെടുത്തതോടെ പുസ്തക സമാഹാരമെന്നുള്ള ആഗ്രഹവും നിറവേറ്റി. Kannur Saint Michael's Anglo Indian higher secondary സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലാണ് നിയയും നിമയും ചേർന്നത്. ഇവിടുത്തെ നഴ്സറിയിൽ തന്നെയായിരുന്നു ഇരുവരും പഠിച്ചിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.